മാർച്ച് മാസത്തെ കാർത്തികപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗം ഹരിപ്പാട് റവന്യൂ ടവറിൽ നടത്തി. ചെറുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബി മാത്യു അധ്യക്ഷനായി. ഹരിപ്പാട് നഗരസഭാ പരിധിയിലുള്ള ഓടകൾ വൃത്തിയാക്കുന്നത് സംയുക്ത പരിശോധന നടത്തി കാലതാമസം കൂടാതെ പൂർത്തിയാക്കുവാൻ തീരുമാനമെടുത്തു.
ഈ മാസത്തെ കാർത്തികപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗം ഹരിപ്പാട് റവന്യൂ ടവറിൽ നടന്നു. ചെറുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബി മാത്യുവിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. യോഗത്തിൽ കൺവീനർ കൂടിയായ തഹസിൽദാർ സജീവ് കുമാർ PA, deputy tahsildar HQ പ്രതീക്ഷ TS, taluk വികസന സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിപ്പാട് നഗരസഭാ പരിധിയിലുള്ള ഓടകൾ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ അധികൃതരും PWD maintenance വിഭാഗവും ചേർന്ന് സംയുക്ത പരിശോധന നടത്തി കാലതാമസമില്ലാതെ നടപടി പൂർത്തിയാക്കാൻ യോഗത്തിൽ തീരുമാനം എടുത്തു. വീയപുരം ഗ്രാമപഞ്ചായത്തിലെ വാട്ടർ ടാങ്ക് നിലവിൽ അപകടാവസ്ഥയിലാണെന്നതും മാലിന്യമടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ ടാങ്കിന്റെ പകുതി ഭാഗത്തോളമേ വെള്ളം ലഭിക്കുകയുള്ളൂ എന്നതും യോഗത്തിന്റെ ശ്രദ്ധയിൽ വന്നു. ഇക്കാര്യത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. പള്ളിപ്പാട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഡോക്ടറുടെ സേവനം കൂടി ലഭ്യമാക്കുവാൻ ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിക്കുവാനും യോഗം തീരുമാനിച്ചു. കുട്ടികളിലും യുവതലമുറയിലും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട പോലീസ്, എക്സൈസ് വകുപ്പുകളിൽ നിന്നും ആരും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇത് സംബന്ധിച്ച് വകുപ്പ് മേധാവികൾക്ക് കത്ത് നൽകുവാൻ യോഗം തീരുമാനിച്ചു. CD Net News, Harippad.